ഇന്ത്യയും മംഗോളിയയും പത്ത് കരാറുകളിൽ ഒപ്പുവച്ചു. മംഗോളിയൻ പ്രസിഡന്റ് ഖുറേൽസുഖ് ഉഖ്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ന്യൂഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെയായിരുന്നു കരാറുകളിൽ ഒപ്പുവച്ചത്.
നാല് ദിവസത്തെ സന്ദർശനത്തിനായാണ് മംഗോളിയൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മംഗോളിയൻ പ്രസിഡന്റ് ഖുറൈൽസുഖ് ഉഖ്ന കൂടിക്കാഴ്ച നടത്തി. മാനുഷിക സഹായം, മംഗോളിയയിലെ പൈതൃക സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം, കുടിയേറ്റം, ധാതു വിഭവങ്ങൾ എന്നിവയിലെ സഹകരണം, സഹകരണ സംഘങ്ങളുടെ പ്രോത്സാഹനം, ഡിജിറ്റൽ മേഖലയിലെ വികസനങ്ങൾ തുടങ്ങി നിരവധി കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ എഴുപതാം വാർഷികം അടയാളപ്പെടുത്തുന്ന സ്മാരക സ്റ്റാമ്പുകൾ ഇരു നേതാക്കളും പുറത്തിറക്കി. മംഗോളിയയെ ഇന്ത്യയുടെ അയൽക്കാരനായാണ് കാണുന്നതെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
हमारे संबंधों की असली गहराई और व्यापकता हमारे पीपल टू पीपल टाइज में दिखाई पड़ती है। सदियों से दोनों देश बुद्धिज्म के सूत्र में बंधे हैं, जिसकी वजह से हमें स्पिरिचुअल सिबलिंग भी कहा जाता है।
മംഗോളിയൻ പൗരന്മാർക്ക് ഇ വിസ നൽകാൻ ഇന്ത്യ തീരുമാനിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ ഒന്നേ ദശാംശം ഏഴ് ബില്യൺ ഡോളർ വായ്പ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന എണ്ണ ശുദ്ധീകരണശാല പദ്ധതി മംഗോളിയയുടെ ഊർജ്ജ സുരക്ഷയെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Atal Bihari Vajpayee Centre of Excellence for I T, India Mongolia Friendship School എന്നിവയിലൂടെ മംഗോളിയയിലെ യുവാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
साथ ही आज हमें कई प्रोजेक्ट्स की घोषणा करने जा रहे हैं, तो सामान्य मानवी के जीवन में सकारात्मक बदलाव आएंगे। मंगोलिया के लोगों की आवश्यकताओं के अनुरूप हम यह भी प्रयास आगे भी जारी रखेंगे।
എണ്ണ ശുദ്ധീകരണശാല പദ്ധതിക്ക് വായ്പ അനുവദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മംഗോളിയൻ പ്രസിഡന്റ് നന്ദി അറിയിച്ചു. ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള ഒരു നാഴികക്കല്ലായ കരാർ കൂടിയാണ് ഡിജിറ്റൽ സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രമെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ രാജ്ഘട്ടിലെത്തിയ മംഗോളിയൻ പ്രസിഡന്റ് മഹാത്മാഗാന്ധിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഖുറൈൽസുഖ് ഉഖ്ന ചർച്ച നടത്തി. പ്രസിഡന്റായതിനു ശേഷമുള്ള ഖുറൈൽസുഖിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത്. News desk, Doordarshan.